മാർത്തോമാ സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലുള്ള അറുപത്തിയേഴാമത് കൊട്ടാരക്കര കൺവെൻഷൻ ജനുവരി ഇരുപത്തിയാറ് മുതൽ അടുത്ത മാസം രണ്ടാം തീയതി വരെ ജൂബിലി മന്ദിരത്തിനോട് ചേർന്നുള്ള കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മുപ്പതിന് മാർത്തോമാ സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ തോമസ് മാർ തീത്തോസ് മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് റവറൻ എ ടി സഖറിയ മുഖ്യ സന്ദേശവും തുടർന്നുള്ള ദിവസങ്ങളിൽ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത, മാത്യൂസ് മാർ Seraphim, Reverend Doctor Reuben Mark, Reverend A T Zachariah, Reverend Doctor Moti Varkey, Reverend Doctor Koshy P Varghese, Reverend P C James, Reverend Sajesh Mathew, Reverend Binoy Daniel, Reverend Mathews Varghese, Evangelist Jolly Maramon, Lissy John എന്നിവർ പ്രസംഗിക്കും. ഫെബ്രുവരി രണ്ടിന് രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന നടക്കും. പത്തിന് സമാപന യോഗത്തിൽ റൈറ്റ് റവറൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ മുഖ്യ സന്ദേശവും നൽകും. ഒപ്പം അഭിവന്ദ്യ ഡോക്ടർ മാർ തീത്തോസ് മെത്രാപ്പൊലിത്ത സമാപന സന്ദേശം നൽകും. മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന് ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ സന്നദ്ധ സുവിശേഷ സംഘം, സേവികാ സംഘം, സൺഡേ സ്കൂൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ യോഗങ്ങളും ഫെബ്രുവരി രണ്ടിന് യുവജന സഖ്യത്തിന്റെ യോഗവും നടക്കും. കൺവെൻഷന്റെ ഭാഗമായി പ്രത്യേക K S R T C bus service നടത്തുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭദ്രാസന secretary Reverend Shibu Abraham John, convener Reverend Shibu Samuel, publicity chairman Reverend Alex P John, ഭദ്രാസന treasurer K George Panicker, publicity convener Ranji Thomas, Sanal Varghese, P John, P A Sajimon എന്നിവർ അറിയിച്ചു.